കർഷക ഭാരതി അവാർഡ് കരസ്ഥമാക്കിയ കട്ടപ്പന സ്വദേശിയും മാധ്യമപ്രവർത്തകയുമായ അനു ദേവസ്യയ്ക്ക് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി ആദരവ് നൽകി. മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കമൂട്ടിലിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ അനുവിന്റെ വീട്ടിലെത്തിയാണ് ആദരവ് നൽകിയത്.
സംസ്ഥാന കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മാധ്യമരംഗത്തെ മികവിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് നൽകി വരുന്ന കർഷക ഭാരതി അവാർഡ് ഇത്തവണ ലഭിച്ചത് കട്ടപ്പന സ്വദേശിനിയായ അനു ദേവസ്യയ്ക്കാണ്. കഴിഞ്ഞ ഒരു വർഷം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട അനു ദേവസ്യയുടെ പേരിൽ പ്രസിദ്ധീകരിച്ച ലേഖനങ്ങളും വീഡിയോ സ്റ്റോറികളും അടിസ്ഥാനമാക്കിയാണ് പുരസ്കാരം ലഭിച്ചത്. ലേഖനങ്ങളിലൂടെ അഗ്രോ ഇക്കോളജി, സ്മാർട്ട് ഫാമിംഗ്, മണ്ണിൽ ജൈവ കാർബൺ നിലനിർത്തി കൃഷി ചെയ്യേണ്ട ആവശ്യകത മുതലായ വിഷയങ്ങളും കാർഷിക മേഖലയിൽ വിജയം നേടിയ നിരവധി കർഷകരെ പരിചയപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. യുവതലമുറ കാർഷിക മേഖലയിൽ നിന്നും പിന്തിരിയുന്ന കാലത്ത് കാർഷിക മേഖലയിൽ വിജയം നേടിയ യുവ കർഷകരുടെ വിജയകഥകൾ വായനക്കാരെ പരിചയപ്പെടുത്തുകയും ചെയ്തു. ഇതിനാണ് അവാർഡ് ലഭിച്ചതും. അവാർഡ് നേടിയ അനു ദേവസ്യയെ കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി കട്ടപ്പനയിലെ അനുവിന്റെ വീട്ടിലെത്തിയാണ് ആദരവ് നൽകിയത്.
സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അവാർഡാണ് പ്രിയപ്പെട്ട അനുവിന് ലഭിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു കർഷക കുടുംബത്തിൽ നിന്നുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ കർഷകർ അനുഭവിക്കുന്ന നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഡയറക്റ്റ് അറിയാൻ കഴിയുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഈ അച്ചീവ്മെൻറ്റ് വലിയ നേട്ടമാണ്. പ്രത്യേകിച്ച് മാധ്യമരംഗത്ത് idukki ഉൾപ്പെടെയുള്ള കാർഷിക മേഖല, അതുപോലെ തന്നെ idukki ക്ക് പുറത്തുള്ള കാർഷിക വിഷയങ്ങൾ എല്ലാം അതിൽ സക്സസ് ആയിട്ടുള്ളതും സക്സസ് അല്ലാത്തുള്ള ആളുകൾ കാർഷിക മേഖല അഭിമുഖീകരിക്കുന്ന മുഴുവൻ വിഷയങ്ങളെ സംബന്ധിച്ച് കൃത്യമായ ഒരു പഠനവും ഇൻ്റർവ്യൂസ് എല്ലാം നടത്തിയിട്ടാണ് പ്രിയപ്പെട്ട അനു ഈ ഒരു സക്സസ് ലെവലിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നത്. എന്നാലും നമ്മൾ
കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ, മറ്റ് നേതാക്കൾ, പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kattappana.